എല്ലാവർക്കും നമസ്കാരം. രതീഷ് ചേട്ടൻ കുറച്ച് ദിവസമായിട്ട് നമുക്കൊരു അനുഭവം അയച്ചു തന്നിരുന്നു. അത് ഇന്നാണ് പറയുന്നത്. അപ്പം എല്ലാവരും കേൾക്കുക. യൂട്യൂബിൽ ജോയിൻ ബട്ടണിലൂടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാം. മെമ്പർഷിപ്പ് ഉള്ളവർക്കാണ് വാട്സപ്പ് ഗ്രൂപ്പിൽ വരാൻ പറ്റുക. ഫേസ്ബുക്ക് കമൻറ്റ് ബോക്സിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ടാവും. അനുഭവം തന്നവർ ഓർമ്മിച്ചുകൊണ്ടേയിരിക്കുക കേട്ടോ. രതീഷ് ചേട്ടൻ ഓർമ്മിപ്പിച്ചിരുന്നു, അങ്ങനെയാണ് ഞാനിത് പറയുന്നത്. അപ്പം എല്ലാവർക്കും കേൾക്കാം. നമസ്കാരം. ശ്രീകാന്ത് ചേട്ടാ എന്ന് വിളിക്കണോ സാറേ എന്ന് വിളിക്കണോ അറിയില്ല. ഞാൻ രതീഷ് കൊടുങ്ങല്ലൂരാണ് സ്ഥലം. ഭഗവാൻ നാരായണൻ്റെ ഒരു ഭക്തനാണ്. ഞാൻ തൃമധുരം പേജിലെ കൃഷ്ണാനുഭവം ഓരോന്ന് പറയുന്ന ശൈലി എത്ര മനോഹരമായാണ് അത് അവതരിപ്പിക്കുന്നത്. അതിനൊരു നന്ദി. അത് കേട്ട് എൻ്റെ അനുഭവം എനിക്ക് പങ്കുവെക്കണമെന്ന് തോന്നിട്ടോ. ഞാൻ എൻ്റെ 12 വയസ്സ് മുതൽ പിറന്നാളിന് ഗുരുവായൂരിൽ നിർമാല്യം തൊഴുതിരുന്നതാണ്. വീട്ടിൽ ഞാൻ ഗുരുവായൂരിൽ നിന്ന് ഒരു വലിയ കൃഷ്ണവിഗ്രഹം വാങ്ങിച്ചു കൊണ്ടുവന്നു. എല്ലാ ദിവസവും ചന്ദനത്തിരി കത്തിക്കുമായിരുന്നു. വർഷങ്ങൾ കടന്നുപോയി. ഞാൻ വിവാഹിതനായി. എനിക്ക് 2 കുട്ടികളുമായതിനു ശേഷം ഭാര്യ വീട്ടിൽ വേറെ ആരുമില്ല. അതുകൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് വന്നു. അവിടെയും ഞാനൊരു ഗുരുവായൂരിൽ നിന്ന് ഭഗവാന്റെ വിഗ്രഹം കൊണ്ടുവന്ന് വെച്ചു. ചന്ദനത്തിരി കത്തിക്കും. എൻ്റെ ദുഃഖങ്ങളും സന്തോഷങ്ങളും പങ്കുവെക്കുമായിരുന്നു. 2018 പ്രളയത്തിൽ ഞങ്ങളുടെ വീടിനകത്ത് 6 അടിയോളം വെള്ളം പൊന്തി. ഞാൻ കൃഷ്ണ ഭഗവാന്റെ വിഗ്രഹം ഒരു മുകളിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ അടിഭാഗം വെള്ളം കുതിർന്നു. ഭഗവാനൊന്നും കേടുപാടുകളുണ്ടായില്ല. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ ശ്രദ്ധയിൽ ഭഗവാന്റെ ഇടത് കാലിൻ്റെ വശത്ത് ഒരു ചിന്നൽ മാതിരി കണ്ടു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അതൊരു പൊട്ടുമാതിരി വന്നു. ആ സമയത്ത് ഒരു കൂട്ടുകാരൻ പറഞ്ഞു, പൊട്ടിയ വിഗ്രഹം വീട്ടിൽ വെക്കരുത് എന്ന്. എനിക്കത് അറിയാമായിരുന്നു. പക്ഷേ ഭഗവാനെ മാറ്റാൻ എനിക്ക് മനസ്സ് അനുവദിച്ചില്ല. പലരും പറഞ്ഞു അത് മാറ്റണമെന്ന്. ഒരു ദിവസം എനിക്കൊരു തോന്നൽ, ഇനി അത് വെക്കേണ്ട, മാറ്റാം, വേറെ വാങ്ങണമെന്ന്. ഞാനതെടുത്തു, അടുത്തുള്ള പുഴയിൽ ഒഴുക്കി. പക്ഷേ എനിക്ക് വേറെ ഒരെണ്ണം വാങ്ങുവാനും സാധിച്ചില്ല. അതിനുശേഷം കുറേ നാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് നടക്കുവാൻ വയ്യാതായിട്ടോ. ഒരു 3/4 വർഷത്തോളം ഞാൻ വീട്ടിൽ കഴിച്ചുകൂട്ടി, മരുന്നും കഴിച്ചുകൊണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് വന്നു. പറയുന്നതിന് നല്ലത് തൃശ്ശൂർ കുറ്റിമുക്ക് എന്ന സ്ഥലത്തുള്ളതാണ് കേട്ടോ. എനിക്കൊരു ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോ കൊണ്ടു തന്നു. അത് വെച്ച് ഞാൻ ചന്ദനത്തിരി കത്തിച്ച് നാമം ചൊല്ലുവാൻ ആരംഭിച്ചു. ഈ സമയത്ത് ഞങ്ങൾ വാടകയ്ക്കായിരുന്നു കേട്ടോ. വീട് പണിയാൻ വേണ്ടി പൊളിച്ചു. എനിക്കൊരു സർജറിയും ചെയ്തു. അന്ന് ഭഗവാന്റെ കാലുമേൽ കണ്ട ഒരു വിള്ളൽ മാതിരി അതേ സ്ഥലത്ത് എനിക്കും ഇന്ന് ഒരു സ്റ്റിച്ചിട്ടതിൻ്റെ പാടുണ്ട് കേട്ടോ. 32 സ്റ്റിച്ച്. പക്ഷേ ഇതിനെയെല്ലാം തരണം ചെയ്ത് ഭഗവാൻ എന്നെ മുന്നോട്ട് നയിക്കുന്നു. ഡോക്ടർ ഒരു സർജറി കൂടെ പറഞ്ഞു. അതിപ്പോൾ 3 വർഷമായി, ഇന്ന് വരെയും ചെയ്തിട്ടില്ല. ആദ്യത്തെ സർജറിക്ക് പോകുന്നതിന് മുന്നേ ഒരുപാട് പേര് നോക്കിയപ്പോൾ അവർ പറഞ്ഞു ഗുരുവായൂരിലെ ഒരു നേർച്ചയുണ്ട് എന്ന്. പക്ഷെ എത്ര ആലോചിച്ചിട്ട് ഓർമ്മയിൽ വരുന്നില്ല എന്താണ് അത് എന്ന്. അതിനൊരു പരിഹാരം പറഞ്ഞു തന്നു. അങ്ങനെ ഞാൻ വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങി ഫാമിലിയായിട്ട്. എനിക്കറിയാം ഗുരുവായൂർ അകത്ത് കയറാൻ സാധിക്കില്ല. എനിക്കും എൻ്റെ ഭാര്യയ്ക്കും വയ്യാത്തത് കൊണ്ട് തിരക്കല്ലേ, അതിൽ ഞങ്ങൾക്ക് അകത്തേക്ക് കയറുവാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ മനസ്സിൽ വിചാരിച്ചെങ്കിലും ഭഗവാനോട് പറഞ്ഞു പുറത്തു നിന്നായാലും ഭഗവാനെ കാണുവാൻ സാധിക്കണമേ എന്ന്. മനസ്സിൽ ഭഗവാനെ ഗുരുവായൂരപ്പനെ വിളിച്ചിറങ്ങി. ഗുരുവായൂരിൽ നടയിലെത്തിയപ്പോൾ ക്യൂവിൽ നല്ല തിരക്ക്. അത് കണ്ടപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു പുറത്ത് സമർപ്പിച്ച് ഭഗവാനെ തൊഴുതു പോകാൻ സാധിക്കുകയുള്ളൂ എന്ന്.
അത്ഭുതം എന്ന് പറയട്ടെ, അവിടെ നിന്നിരുന്നൊരു സെക്യൂരിറ്റി, ഒരു ചേട്ടനകത്ത് സമർപ്പിക്കാൻ വന്നിട്ട് എന്താണ് പുറത്ത് സമർപ്പിക്കുന്നത് എന്ന് ഒരു ചോദ്യം. അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് രണ്ടുപേർക്കും വയ്യാത്തതാണ് എന്ന്. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു എൻ്റെ കൂടെ വരൂ. അങ്ങനെ ഞങ്ങൾ നാലുപേരും ആ ചേട്ടൻ്റെ കൂടെ പോയി. പക്ഷേ മകൻ പാൻ്റാണ് ഇട്ടിരുന്നത്. അവനോട് പുറത്ത് ഒരു കാവ്യമുണ്ട് വാങ്ങിച്ചു കൊടുക്കുവാൻ പറഞ്ഞു. സാമ്പത്തികം പ്രശ്നമായതുകൊണ്ട് അതിന് സാധിച്ചില്ല. അവനെ പുറത്ത് നിർത്തി ഞങ്ങളെ കൊണ്ടുപോയി. എങ്ങനെയോ നടയിൽ കയറ്റി. നടയിൽ നിന്ന് അത് സമർപ്പിക്കുവാനുള്ള ഒരു ഭാഗ്യം ഞങ്ങൾക്കുണ്ടായി. ഞാൻ ഇന്ന് ആഴ്ചയിൽ ഒരിക്കൽ പോകും. പക്ഷേ ഇന്ന് വരെ ആ ചേട്ടൻ്റെ രൂപം കണ്ടിട്ടില്ല കേട്ടോ. 24 മണിക്കൂറും മനസ്സിൽ ഭഗവാനെ വിളിച്ച് മുന്നോട്ട് പോവുകയാണ്. ഇന്ന് ആഴ്ചയിൽ ഒരു ദിവസം ഭഗവാനെ വന്ന് കാണുന്നുണ്ട്. ഭഗവാൻ കൂടെയുണ്ട് എന്ന ആത്മവിശ്വാസത്തോടെ. അനുഭവങ്ങൾ എത്ര പറഞ്ഞാലും മതിവരാത്ത ഒരു ജീവിതമാണ് എൻ്റേത്. എനിക്ക് തൃമധുരം പേജിലൂടെ ശ്രീകാന്ത് ചേട്ടൻ്റെ അവതരണ ശൈലിയിൽ കേൾക്കുവാൻ ആഗ്രഹം സാധിച്ചു തരുമോ? ആഗ്രഹം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഭാഗ്യം കൂടെയാണ് ഇത്തരം അനുഭവങ്ങൾ. ഞാൻ എത്ര അനുഭവങ്ങളാണ് പറയുന്നത്, എത്ര ദിവസമായിട്ട്. ഒരു ദിവസം 3 എണ്ണം വെച്ച് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം തന്നെ നിങ്ങൾക്ക് ആലോചിച്ചാൽ അറിയാം എൻ്റെ കയ്യിൽ വന്ന് കിടക്കുന്ന അനുഭവങ്ങൾ എത്രയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങൾ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുക. അല്ലെങ്കിൽ ആദ്യം അയച്ചത് പിന്നോട്ടായി പോകും. ഓർമ്മിപ്പിക്കുമ്പം മുന്നോട്ട് മുന്നോട്ട് വരും. ചിലർക്ക് ദേഷ്യം വരുന്നുണ്ട്, ചിലർക്ക് ചൊടിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. എൻ്റെ അനുഭവം പറഞ്ഞില്ല, എൻ്റെ അനുഭവം പറഞ്ഞില്ല എന്ന് കുറേ ഓർമ്മിപ്പിച്ചിട്ടാണ് പലരുടെയും ഇത് പറയുന്നത്. ചിലത് പെട്ടെന്ന് അറിയാതെ തന്നെ ഞാൻ കോപ്പി പേസ്റ്റ് ചെയ്തിടുമ്പോൾ ചിലത് പെട്ടെന്ന് തന്നെ പറഞ്ഞു പോകുന്നുണ്ട്. പിന്നെ നമുക്ക് സ്ഥിരമായിട്ട് പരിചയമുള്ള ആളുകളൊക്കെ ആകുമ്പോൾ നമ്മൾ ആ ചാറ്റ് നോക്കും എന്താണ് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ പറയുന്നുണ്ട്. എങ്കിലും എല്ലാവരുടേതും പറഞ്ഞുകൊണ്ടേയിരിക്കുക, ഓർപ്പിച്ചുകൊണ്ടേയിരിക്കുക. അപ്പം ഇത് ഭഗവാന്റെ കാൽക്കൽ സമർപ്പിക്കുകയാണ്. രതീഷ് ചേട്ടന് എല്ലാ നന്മകളും വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇതിൽ കൂടുതൽ എന്താണല്ലേ നമുക്കൊരു അനുഭവം അയച്ചു തന്നിട്ട് എല്ലാവരിലേക്കും നമ്മുടെ ശബ്ദത്തിലൂടെ കേൾക്കണമെന്ന് ആഗ്രഹം പറയുമ്പോൾ നമ്മൾ പറയുകയാണ്, ഭഗവാനിലേക്ക് കൊടുക്കുകയാണ്. സന്തോഷമായി. ഹരേ കൃഷ്ണ.